Hello friends, welcome back to Auto Brand. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഹുണ്ടായുടെ പുതിയൊരു EV launch ചെയ്യാൻ പോവുകയാണ്. ഒഫീഷ്യലി നമുക്ക് ലോഞ്ചിങ് ഡേറ്റോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ 2024-ലാണ് ബൂസ രാജ്യാന്തര മൊബിലിറ്റി ഷോയിൽ നമ്മുടെ ഹുണ്ടായി ഈ ഒരു ചെറിയ മോഡലിനെ അവതരിപ്പിച്ചത്. അതേപോലെ തന്നെ യൂറോപ്പിലും അത് പിന്നെ പശ്ചിമേഷ്യയിലുമെല്ലാം ഒരു ഹുണ്ടായുടെ ചെറിയൊരു മൈക്രോ SUV ആയ Casper എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. ശരിക്കും അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ ഒരു inster എന്ന് പറഞ്ഞ മോഡൽ അവർ ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇത് ആദ്യം ലോഞ്ച് ചെയ്യാൻ പോകുന്നത് ദക്ഷിണ കൊറിയയിലായിരിക്കും. ഇന്ത്യയിൽ എപ്പോഴാണ് ലോഞ്ച് ചെയ്യുക എന്നുള്ളത് ഇതുവരെ ഒഫീഷ്യലായിട്ട് അവർ പുറത്തുവിട്ടിട്ടില്ല. അതുപോലെ തന്നെ ടാറ്റ പഞ്ച് EVക്കും സിട്രോൺ EC3ക്കും എതിരാളിയായിട്ടാണ് നമ്മുടെ ഇൻസ്റ്ററിനെ ഹുണ്ടായി കൊണ്ടുവരുന്നത്. ഹുണ്ടായി എക്സ്റ്ററിനേക്കാളും നീളം കൂടുതലാണെങ്കിലും സിട്രോൺ EC3 വെച്ച് നോക്കുമ്പോൾ നീളത്തിൽ സിട്രോൺ EC3 മുന്നിലാണ്. ടാറ്റ പഞ്ച് ആണെങ്കിൽ ഈ രണ്ട് മോഡലിനേക്കാളും ഉയരമുണ്ട്. ഇനി നമ്മുടെ ബാറ്ററി സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് മോഡലിലും സിംഗിൾ ഇലക്ട്രിക് മോട്ടറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻസ്റ്ററിന്റെ പവർ ടൈം നോക്കുമ്പോൾ 97 HPയും 115 NM ടോക്കുമാണ് പുറത്തുവിടുന്നത്. ഇനി ഈ മൂന്ന് മോഡലും നോക്കിക്കഴിഞ്ഞാൽ ഓരോ ചെറിയ ചെറിയ മാറ്റങ്ങൾ കാണാൻ കഴിയും. ടാറ്റ പഞ്ച് EVയിൽ 82 HP കരുത്തും 122 HP ടോർക്കുമാണ് വരുന്നത്. സിട്രോൺ EC3യിലാണ് കൂടുതൽ ഏറ്റവും കരുത്ത് കുറഞ്ഞ വാഹനമെന്ന് നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റുന്നത്. വേറൊന്നുമല്ല, 57 HP കരുത്തും 143 NM ടോർക്കും മാത്രമാണ് സിട്രോൺ EC3ക്ക് പുറത്തുവിടാൻ കഴിയുള്ളൂ. ഇനി ഈ മൂന്ന് മോഡലും ഇതിന്റെ ബാറ്ററി പാക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ hyundai ഇൻസ്റ്ററിനും ടാറ്റ പഞ്ചിനും രണ്ട് ബാറ്ററി പാക്കുകൾ വരുന്നുണ്ട്. സിട്രോൺ EC3ക്ക് പോയി കഴിഞ്ഞാൽ ഒരൊറ്റ ബാറ്ററി പാക്ക് മാത്രമാണ് വരുന്നത്. ഇൻസ്റ്ററിൽ 42 കിലോ വാട്ടിന്റെയും 49 കിലോ വാട്ടിന്റെയും രണ്ട് ബാറ്ററി പാക്കുകൾ വരുന്നുണ്ട്. ബാറ്ററി റേഞ്ച് 350 കിലോമീറ്റർ വരെ കിട്ടുമെന്നാണ് ഹുണ്ടായി പറയുന്നത്. ടാറ്റ പഞ്ചിലാണെങ്കിൽ 25 കിലോ വാട്ടിന്റെയും 35 കിലോ വാട്ടിന്റെയും രണ്ട് ബാറ്ററി പാക്കുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ 415 കിലോമീറ്റർ റേഞ്ച് കിട്ടുമെന്നാണ് ടാറ്റ പറയുന്നത്. പക്ഷേ നമ്മുടെ റോഡ് കണ്ടീഷൻ വെച്ചിട്ട് ഈ വളവുകളും കയറ്റും ഇങ്ങനത്തെ കുറെ ഒരുപാട് കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ 300 കിലോമീറ്റർ റേഞ്ച് മാത്രമാണ് ലഭിക്കുക എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. സിട്രോൺ EC3യിൽ 29 കിലോ വാട്ടിന്റെ ഒറ്റ ബാറ്ററി പാക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ 320 കിലോമീറ്റർ റേഞ്ച് മാത്രമാണ് നമ്മുടെ സിട്രോൺ EC3ക്ക് ലഭിക്കുന്നത്. ഇനി നമുക്ക് ഈ മൂന്ന് വാഹനത്തിന്റെയും ചാർജിങ് ഡ്യൂറേഷൻ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇൻസ്റ്ററിൽ 120 കിലോ വാട്ടിന്റെ DC fast charger ഉപയോഗിച്ച് കഴിഞ്ഞാൽ 80% ചാർജ് അരമണിക്കൂർ കൊണ്ട് ആവുമെന്നാണ് നമ്മുടെ ഹുണ്ടായി പറയുന്നത്. അതുപോലെ തന്നെ AC charger ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ആയ മോഡലിന് ചാർജ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 4 മണിക്കൂർ എടുക്കും. ലോങ് റേഞ്ച് മോഡലിനാണെങ്കിൽ 4.5 മണിക്കൂർ എടുക്കുമെന്നാണ് നമ്മളോട് ഹുണ്ടായി അവകാശപ്പെടുന്നത്. ഇവിടെ ടാറ്റ പഞ്ച് ആണെങ്കിലും സിട്രോൺ EC3 ആണെങ്കിലും വലിയൊരു മാറ്റം തന്നെ കാണാൻ കഴിയും. വേറൊന്നല്ല, ടാറ്റ പഞ്ചിനാണെങ്കിൽ ഏകദേശം 13 മണിക്കൂർ വരെയാണ് ചാർജിങ് സമയം പറയുന്നത്. ഇനി സിട്രോൺ EC3ക്ക് ആണെങ്കിലോ 10.5 മണിക്കൂറാണ് പറയുന്നത്. പിന്നെ ഇൻസ്റ്ററിന്റെ വില ഇതുവരെ ഹുണ്ടായി പുറത്തു വിട്ടിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, ഇതുവരെ നമുക്ക് ഒഫീഷ്യലി ആയിട്ടുള്ളൊരു അറിയിപ്പോ കാര്യങ്ങളോ റേറ്റിന്റെ കാര്യത്തിൽ കിട്ടിയിട്ടില്ല. റേറ്റ് വന്നു കഴിഞ്ഞാൽ മറ്റു രണ്ട് വാഹനങ്ങളെക്കാൾ വില കുറവാണെങ്കിൽ അതൊരു വലിയൊരു കോമ്പറ്റീഷൻ ആയിട്ട് തന്നെ മാറിയിരിക്കും ടാറ്റ പഞ്ചിനും സിട്രോൺ EC3ക്കും.
കാരണം 10.99 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെയാണ് നമ്മുടെ ടാറ്റ പഞ്ചിന്റെ EVയുടെ വില. ഇനി സിട്രോൺ EC3യിലേക്ക് പോയി കഴിഞ്ഞാൽ 11 ലക്ഷം രൂപ മുതൽ 13 ലക്ഷം രൂപ വരെയാണ് നമ്മുടെ EC3യുടെ വില. ഇനി നമുക്ക് ഇൻസ്റ്ററിനെ കുറിച്ച് നോക്കാം. കരുത്തുറ്റതും എന്നാൽ ഒതുക്കവുമുള്ളതുമായ ഒരു SUV പ്രൊഫൈലിനൊപ്പം മികച്ച ഡിസൈൻ ഫീച്ചർ ചെയ്യുന്നതാണ് നമ്മുടെ ഹുണ്ടായുടെ പുതിയ inster എന്ന് പറയുന്നത്. സർക്യൂട്ട് ബോർഡ് ശൈലി തോന്നിപ്പിക്കുന്ന ബമ്പറുകളും അതുപോലെ തന്നെ ബോൾഡ് സ്കിഡ് പ്ലേറ്റുകളും മുന്നിലും പിന്നിലും വന്നിട്ടുണ്ട്. അയോണിക് മോഡലുകളിൽ കാണുന്ന ഒരു പിക്സൽ ഇൻസ്പയർഡ് ഡിസൈൻ മാത്രമാണ് ഇൻസ്റ്ററിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിക്സൽ എഫക്റ്റുള്ള LED turn ഇൻഡിക്കേറ്ററുകളും പുറകിലെ ഭാഗത്ത് അതേപോലെ തന്നെ pixel effect tail light signature ഉൾപ്പെടുത്തിയിട്ടുമുണ്ട് നമ്മുടെ inster. ക്രോസ് ഹെയർ പോലുള്ള LED DRL സിഗ്നേച്ചറോട് കൂടിയ വൃത്താകൃതിയിലുള്ള ഹെഡ്ലൈറ്റിൽ കൊടുത്തിട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ മുൻവശത്ത് ചാർജിംഗ് പോർട്ട് വരുന്നുണ്ട്. 17 ഇഞ്ചിന്റെ അലോയ് വീലുകൾ വരുന്നുണ്ട്. മൂർച്ചയിലുള്ള ലൈനുകളും അതുപോലെ തന്നെ മസ്കുലർ സൈഡ് പ്രൊഫൈലും റൂഫ് പോലുള്ള ക്രോസ് ഓവർ ഘടകങ്ങളിൽ എന്നിവയാണ് പുറമേയുള്ള മറ്റ് ശ്രദ്ധേയമായ ആട്രിബ്യൂട്ടുകൾ. ഇവിടെ ഞാൻ പറഞ്ഞു നേരത്തെ, നമ്മുടെ കാസ്പറിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് inster എന്ന് പറഞ്ഞൊരു മോഡലിനെ നമ്മുടെ ഹുണ്ടായി ഇന്ത്യയിൽ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കാസ്പറിനേക്കാൾ inster കുറച്ചുകൂടി നീളം കൂടിയിട്ടുണ്ട്. വീൽ ബേസിലാണെങ്കിൽ കൂടുതൽ പ്രധാന നേട്ടം വന്നിരിക്കുന്നത് വേറൊന്നല്ല, 2550 മില്ലിമീറ്റർ ഇൻസ്റ്ററിന്റെ വീൽ ബേസ് സ്പേസ് എന്ന് പറയുന്നത് 280 ലിറ്ററാണ്. അപ്പോൾ തന്നെ ഏകദേശം മനസ്സിലാക്കാം, അത്യാവശ്യം നല്ല രീതിയിലുള്ള ബൂട്ട് സ്പേസ്. ഈ ചെറിയൊരു വാഹനത്തിൽ ഇത്രയും നല്ലൊരു ബൂട്ട് സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഓപ്ഷണൽ സ്ലൈഡിംഗ് സീറ്റുകൾ ഉപയോഗിച്ചിട്ട് ബൂട്ട് സ്പേസ് 350 ലിറ്റർ വരെ വികസിപ്പിക്കാൻ പറ്റുമെന്നും നമ്മുടെ ഹുണ്ടായി പറയുന്നുണ്ട്. ഇന്റീരിയറുകൾ വളരെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഉയർന്നതും അതുപോലെ തന്നെ ഈവൻ നല്ല മോഡേൺ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വലുപ്പത്തിനുള്ള മറ്റു ഹുണ്ടായികളും താരതമ്യം ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ട്രാൻസ്മിഷൻ ടണലും സെൻട്രൽ കൺസോളും ഇല്ലാത്തതിനാൽ ഇന്ത്യൻ സ്പെക്ക് ക്രെറ്റ EVയിൽ നമ്മൾ കണ്ടതിന് സമാനമായിട്ട് തന്നെയാണ് ഗിയർ സെലക്ടർ സ്റ്റിയറിംഗ് കോളത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 10.2 ഇഞ്ചിന്റെയും രണ്ട് സ്ക്രീനുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇൻഫോടെയിൻമെന്റ് സിസ്റ്റമാണ്, ഒന്ന് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ്. ഫ്രണ്ട് സീറ്റ് വെന്റിലേറ്റഡ് ആണ്, സൺറൂഫ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കൽ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളിംഗ് വരുന്നുണ്ട്, ഫങ്കി സീറ്റ് വരുന്നുണ്ട്, ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ഇന്റീരിയർ തന്നെയാണ് നമ്മുടെ ഇൻസ്റ്ററിൽ കൊടുത്തിരിക്കുന്നത്. പവർ ട്രെയിൻ അനുസരിച്ച് യഥാക്രമം 97 PS-ഉം 115 PS-ഉം ഇലക്ട്രിക് മോട്ടോറുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 42 കിലോ വാട്ടിന്റെയും 49 കിലോ വാട്ടിന്റെയും ബാറ്ററി ഓപ്ഷനുകളും ഹുണ്ടായി ഇൻസ്റ്ററിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ചെറിയ ബാറ്ററിക്ക് 300 കിലോമീറ്ററും വലിയ ബാറ്ററിക്ക് 350 കിലോമീറ്ററുമാണ് റേഞ്ച് നമ്മുടെ ഹുണ്ടായി പറയുന്നത്. 11 കിലോ വാട്ട് AC ചാർജിങ്ങും 125 kilo watt DC ചാർജിങ്ങും Hyundai വാഗ്ദാനം ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മുടെ hyundai inster എന്ന് പറഞ്ഞ മോഡൽ. അപ്പം വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank.